നമസ്കാരം. ഇറാനെതിരെ ഒരു വിദേശ കക്ഷിയും ആക്രമണം നടത്താൻ ധൈര്യപ്പെടില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് വിദേശകാര്യമന്ത്രിയായ Abbas Araghchi. ഏത് ഭീഷണികളെയും നേരിടാൻ രാജ്യത്തിന്റെ സമഗ്ര സന്നദ്ധത റെഡിയായി കഴിഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ആക്രമിക്കാനുള്ള ചിന്ത പോലും എതിരാളികളുടെ മനസ്സിൽ വേണ്ട എന്നും അരാഗ്ചി ആത്മവിശ്വാസത്തോടെ പറയുകയാണ്. തലസ്ഥാനമായ ടെഹ്റാനിൽ മുതിർന്ന ഇറാനിയൻ ദുരിതാശ്വാസ ഉദ്യോഗസ്ഥരുടെ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂട്ടായ സന്നദ്ധത രാജ്യത്തിന് സുരക്ഷ നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. സായുധ സേനകൾ, ദുരിതാശ്വാസ സംഘടനകൾ, സർക്കാർ, ജനങ്ങൾ എന്നിങ്ങനെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറായിരുന്ന ചില മേഖലകളെ അദ്ദേഹം പിടി പട്ടികപ്പെടുത്തുകയുണ്ടായി. നമ്മുടെ സന്നദ്ധത നമ്മുടെ ഭൂമിക്കെതിരായ ഏതൊരു ആക്രമണത്തെയും തടയാനുള്ള ശക്തിയും കഴിവും നൽകുന്നുവെന്നും അരാഗ്ചി പറഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഉൾപ്പെടുന്ന ഒരു യുദ്ധവും ഉണ്ടാകില്ല എന്ന് മാധ്യമങ്ങളോട് താൻ മുൻപ് തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. അത് ആവർത്തിച്ചുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ സമഗ്രമായ ജാഗ്രതയും പ്രസക്തമായ സന്നദ്ധതയും കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം തയ്യാറെടുപ്പില്ലെങ്കിൽ രാജ്യത്തിന്റെ മേൽ സംഘർഷങ്ങൾ അടിച്ചേൽപ്പിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സായുധ സേനകളും ദുരിതാശ്വാസ യൂണിറ്റുകളും പോലെ തന്നെ ഒരുപോലെ തന്നെ തയ്യാറെടുപ്പ് നടത്തുന്നുവെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. അതേസമയം റെഡ് ക്രസന്റ് ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്തുകൊണ്ട് തങ്ങളുടെ ദുരിതാശ്വാസ ദൗത്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അവരുടെ അചഞ്ചലമായ പ്രതിബദ്ധതയും അപകടകരമായ സാഹചര്യങ്ങൾ നേരിടാനുള്ള ജാഗ്രതയും അരാഗ്ചി പ്രശംസിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് രാജ്യത്തിനെതിരായ സൈനിക ആക്രമണ സാധ്യതയെക്കുറിച്ചുള്ള നിലപാട് മറ്റ് ഇറാനിയൻ ഉദ്യോഗസ്ഥരും എടുത്തു പറയുന്നുണ്ട്. ഈ മാസം ആദ്യം ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോപ്സിന്റെ, അതായത് I R G സിയുടെ കമാൻഡറായ major general Hossein Salami Islamic Republic സംഘർഷത്തിന് തുടക്കം ഇട്ടില്ലെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ വന്നാൽ ആക്രമണ പ്രവർത്തനങ്ങളോടെല്ലാം നിർണായകമായി പ്രതികരിക്കുമെന്ന് ഊന്നി പറഞ്ഞിട്ടുണ്ട്. മാർച്ച് നാലിന് വിയന്നയിലെ അന്താരാഷ്ട്ര സംഘടനകളിലേക്കുള്ള റഷ്യയുടെ പ്രതിനിധി മിഖായിൽ ഉലിയാനോവ് അതുപോലെ തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടിയുടെ ഭീഷണികളെ സ്വീകാര്യമല്ല എന്ന് അപലപിച്ചിരുന്നു. മാത്രമല്ല, വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ വിവിധ മേഖലകളിൽ പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഇറാന് നിലവിൽ കഴിവുണ്ട് എന്ന് I R N എയോട് സംസാരിച്ച ബ്രിഗേഡിയർ ജനറൽ അമീർ റസഗിരി പറഞ്ഞിട്ടുണ്ട്. പ്രതിരോധ മേഖലകളിൽ നമ്മുടെ ശക്തമായ സായുധ സേനകൾക്ക് ലഭ്യമായ തൊണ്ണൂറ് ശതമാനത്തിലധികം ഉപകരണങ്ങളും പൂർണ്ണമായും രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത് പ്രതിരോധ മന്ത്രാലയത്തിലെ വ്യാവസായിക സംഘടനകളും അവരുടെ സഹകരണ ശൃംഖലകളുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബഹിരാകാശം, വായു, കടൽ, കര, അന്തർവാഹിനി മേഖലകളിലെ പ്രതിരോധ ആവശ്യകതകൾ I E I രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇന്ന് വരെ വിവിധ മേഖലകളിലായി ഏഴായിരത്തിലധികം സിസ്റ്റങ്ങൾ നിർമ്മിക്കുകയും സായുധ സേനയ്ക്ക് നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം എടുത്തു പറയുകയാണ്. പ്രതിരോധത്തിന് വേണ്ടിയുള്ള മിസൈൽ ശക്തി ഉൾപ്പെടെയുള്ള സൈനിക ശക്തി ശേഷികൾ ശക്തിപ്പെടുത്താൻ രാജ്യം മടിക്കില്ല എന്നും ഇറാന്റെ പ്രതിരോധ ശേഷികൾ ഒരിക്കലും ചർച്ചകൾക്ക് തുറന്നിടില്ല എന്നും iran ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് അടിവരയിട്ടിട്ടുണ്ട്. എന്തായാലും ഇറാനെ ഇപ്പോൾ എല്ലാവരും ഭയപ്പെടുന്നത് അവരുടെ പക്കലുള്ള അത്യാധുനിക ആയുധങ്ങൾ കണ്ടിട്ട് തന്നെയാണ്.